നവകേരള സൃഷ്ടിയിൽ സുപ്രധാന പങ്കുവഹിച്ച ജനനേതാവായിരുന്നു ആർ ശങ്കർ. പിന്നാക്ക സമുദായത്തിൽ നിന്നുള്ള ആദ്യ മുഖ്യമന്ത്രി, പ്രഥമ കോൺഗ്രസ് മുഖ്യമന്ത്രി തുടങ്ങിയ പ്രത്യേകതകൾ അദ്ദേഹത്തിനു സ്വന്തം. ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ് അകാലത്തിൽ അസ്തമിച്ച ഒരു രാഷ്ട്രീയ ജീവിതം കൂടിയായിരുന്നു ശങ്കറിൻ്റേത്. 1909 ഏപ്രിൽ 30-ന് കൊല്ലം ജില്ലയിലെ കൊട്ടാരയ്ക്കടുത്ത് പുത്തൂരിൽ ജനനം. അച്ഛൻ രാമൻ വൈദ്യർ, അമ്മ കുഞ്ഞുകാളി. 1928 തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ നിന്ന് ബിരുദം നേടി. ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ 1931 ഹെഡ്മാസ്റ്ററായി. പിന്നീട് നിയമബിരുദം നേടി ജില്ലാ കോടതിയിൽ അഭിഭാഷക വൃത്തി ആരംഭിച്ചു. അഭിഭാഷകനായി പ്രവർത്തിക്കവേ കോൺഗ്രസിൻ്റെയും SNDP യോഗത്തിൻ്റെയും പ്രവർത്തനങ്ങളിലേർപ്പെട്ടു. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ടപ്പോൾ അതിൻ്റെ പ്രധാന പ്രവർത്തകരിലൊരാളായി. 1938 ആരംഭിച്ച ഉത്തരവാദ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് 18 മാസത്തെ തടവു ശിക്ഷ അനുഭവിച്ചു. 2000 രൂപ പിഴയും വിധിക്കപ്പെട്ടിരുന്നു. ജയിൽ ശിക്ഷ വിധിക്കപ്പെട്ടവർക്ക് 5 വർഷത്തേക്ക് അഭിഭാഷകരായി പ്രവർത്തിക്കാൻ പാടില്ലെന്ന നിയമം അക്കാലത്ത് തിരുവിതാംകൂറിൽ നിലവിൽ വന്നു. തടവിൽ നിന്ന് പുറത്തിറങ്ങിയ ശങ്കർ അഭിഭാഷക വൃത്തി നിഷേധിക്കപ്പെട്ടതോടെ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനം തിരഞ്ഞെടുത്തു. സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ട്രഷറർ, സെക്രട്ടറി പദവികൾ വഹിച്ചു. 1942 ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിലും ജയിൽ ശിക്ഷ അനുഭവിച്ചു. കോൺഗ്രസ് സെക്രട്ടറിയായി ഇരുന്ന 4 വർഷക്കാലത്ത് 3 വർഷക്കാലവും അദ്ദേഹം ജയിലിലായിരുന്നു. SNDP yoga പ്രവർത്തനത്തിൽ സജീവമായ ശങ്കർ 1944 യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി. തുടർന്ന് സ്റ്റേറ്റ് കോൺഗ്രസ് സെക്രട്ടറി പദവി രാജിവെച്ചു. ശങ്കറിൻ്റെ സെക്രട്ടറി പദവി യോഗത്തിൻ്റെ സുവർണകാലമായി മാറി. ശാഖകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. യൂണിയനുകൾക്ക് പുതിയ മന്ദിരങ്ങൾ സ്വന്തമായി. UP സ്കൂളുകളും ഹൈസ്കൂളുകളും പുതുതായി ആരംഭിച്ചു. 1945 വിദ്യാഭ്യാസ സഹായനിധി സമാഹരണ യജ്ഞം ആരംഭിച്ചു. അക്കാലത്ത് 1 ലക്ഷത്തിലേറെ രൂപ അദ്ദേഹം സമാഹരിച്ചു. 1947 കൊല്ലം ശ്രീനാരായണ കോളേജിന് തുടക്കമിട്ടു. തുടർന്ന് നാടിൻ്റെ പല ഭാഗങ്ങളിലും കോളേജുകൾ സ്ഥാപിതമായി. 1952 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭരണനിർവഹണത്തിനായി SN trust രൂപവത്കൃതമായി. ശങ്കർ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയായും പ്രവർത്തിച്ചു.
1948 ആർ ശങ്കർ തിരുവിതാംകൂർ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. നിയമസഭാംഗങ്ങളിൽ നിന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളിൽ അദ്ദേഹവും ഉൾപ്പെട്ടു. ഭരണഘടനയുടെ സബ് കമ്മിറ്റിയിലും അംഗമായി. 1952-54 വർഷങ്ങളിൽ തിരുക്കൊച്ചി നിയമസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ യഥാക്രമം കൊട്ടാരക്കര, കൊല്ലം മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ശിവഗിരിയിൽ അധ്യാപകനായിരിക്കെ ശങ്കർ പത്രപ്രവർത്തനത്തിലുമേർപ്പെട്ടിരുന്നു. സ്വാമി നാരായണ തീർത്ഥരുമായി ചേർന്ന് നവജീവൻ എന്ന മാസിക പ്രസിദ്ധീകരിച്ചിരുന്നു. 1954 അദ്ദേഹം കൊല്ലത്തുനിന്ന് ദിനമണി എന്ന പത്രം ആരംഭിച്ചു. ഇക്കാലത്ത് കേരളത്തെ സംബന്ധിച്ചുള്ള ആദ്യ ഇയർ ബുക്ക് പ്രസിദ്ധീകരിക്കാനും ശങ്കറിന് കഴിഞ്ഞു. കേരള സംസ്ഥാനം രൂപം കൊണ്ട ശേഷം 1957 ഏപ്രിൽ 5-ന് EMS മന്ത്രിസഭ അധികാരമേറ്റു. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ കോൺഗ്രസ് പ്രക്ഷോഭം ആരംഭിച്ചു. 1959 കോൺഗ്രസ് KPCC അധ്യക്ഷനായി നിയമിക്കപ്പെട്ടു. മന്ത്രിസഭയ്ക്കെതിരെ ആരംഭിച്ച വിമോചന സമരത്തിന് അദ്ദേഹം നേതൃത്വം നൽകി. 1959 ജൂലൈ 31-ന് കേരള മന്ത്രിസഭയെ പിരിച്ചുവിട്ടുകൊണ്ട് സംസ്ഥാന ഭരണം രാഷ്ട്രപതി ഏറ്റെടുത്തു. 1960 ഫെബ്രുവരിയിൽ കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നു. PSP, മുസ്ലിം ലീഗ് എന്നിവയ്ക്കൊപ്പം ചേർന്നു മത്സരിച്ച് കോൺഗ്രസ് മുന്നണിയുടെ 95 സ്ഥാനാർത്ഥികൾ വിജയിച്ചു. കോൺഗ്രസിന് മാത്രമായി 63 സീറ്റുകൾ ലഭിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും സ്വതന്ത്രന്മാർക്കും കൂടി 29 സീറ്റുകളാണ് ലഭിച്ചത്. കോൺഗ്രസ് വലിയ കക്ഷിയായെങ്കിലും പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകിക്കൊണ്ട് കൂട്ടുകക്ഷി മന്ത്രിസഭ രൂപവത്കരിക്കാൻ തീരുമാനിച്ചു. 1960 ഫെബ്രുവരി 22-ന് പട്ടം എ താണുപിള്ള സംസ്ഥാനത്തിൻ്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. ശങ്കർ ധനകാര്യ വകുപ്പിൻ്റെ ചുമതലയുള്ള ഉപമുഖ്യമന്ത്രിയായി. നിയമസഭാ സ്പീക്കർ സ്ഥാനം മുസ്ലിം ലീഗിന് നൽകി. പുതിയ KPCC പ്രസിഡന്റായി CK Govindan Nair ചുമതലയേറ്റു. മുന്നണിയിലെ തർക്കങ്ങളെ തുടർന്ന് പട്ടം താണുപിള്ള മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും പഞ്ചാബ് ഗവർണറായി നിയമിക്കപ്പെടുകയും ചെയ്തു. 1962 സെപ്റ്റംബർ 26-ന് ശങ്കർ മുഖ്യമന്ത്രിയായി.
സംസ്ഥാനത്തെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി എന്ന പ്രത്യേകതയും അദ്ദേഹത്തിനാണ്. വൈകാതെ PSP സഖ്യത്തിൽ നിന്ന് പിന്മാറി ലീഗ് അതിന് മുൻപ് തന്നെ വിട്ടുപോയിരുന്നു. ശങ്കർ മുഖ്യമന്ത്രിയായിരിക്കവെയാണ് രാജ്യത്ത് ആദ്യമായി വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ എന്നിവ സംസ്ഥാനത്ത് നടപ്പാക്കിയത്. ജീവനക്കാർക്ക് വീട്ടുവാടക അലവൻസ് അനുവദിച്ചതും അദ്ദേഹമാണ്. ബിരുദ കോഴ്സുകളിൽ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിന് അക്കാലത്ത് നിലനിന്ന അശാസ്ത്രീയമായ പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സ് നിർത്തലാക്കി പകരം 2 വർഷത്തെ പ്രീ ഡിഗ്രി കോഴ്സ് നടപ്പാക്കിയതും ശങ്കറാണ്. സംസ്കൃത വിദ്യാഭ്യാസം സർവകലാശാലാ പഠനത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സംസ്കൃത അധ്യാപകർക്ക് ഇതര അധ്യാപകർക്കുള്ള പദവി നൽകിയതും അദ്ദേഹമാണ്. 5 സംസ്ഥാന ബജറ്റുകൾ അവതരിപ്പിച്ചു. എന്നാൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന PT Chacko ഒരു അപവാദത്തിൽ അകപ്പെട്ടത് കോൺഗ്രസിൻ്റെ ഉൾപാർട്ടി രാഷ്ട്രീയത്തെ പ്രക്ഷുബ്ധമാക്കി. മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടു. 1964 ഫെബ്രുവരി 20-ന് ചാക്കോ രാജിവെച്ചു. മന്ത്രിസഭ ആടിയുലവേ PSPയിലെ PK കുഞ്ഞ് മന്ത്രിസഭയ്ക്കെതിരെ നിയമസഭയിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചു. പ്രമേയത്തിന്മേൽ നടന്ന ചർച്ചയ്ക്ക് മറുപടിയായി ശങ്കർ ഇപ്രകാരം പറഞ്ഞു: ഞാൻ ഞെളിഞ്ഞു നടക്കുന്നുവെന്നാണ് ഒരു പരാതി. എൻ്റെ നട്ടെല്ല് സ്വതേ നിവർന്നതാണ്. അതെന്തുകൊണ്ടാണെന്ന് സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനോട് പോയി ചോദിക്കുക. ചാക്കോ രാജിവെച്ചതോടെ കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ 15 MLA-മാർ ഒരു പ്രത്യേക ബ്ലോക്കായി നിലകൊണ്ടു. പ്രതിപക്ഷം അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയത്തെ അവരും പിന്താങ്ങി. 1964 ഓഗസ്റ്റ് 8-ന് 50-നെതിരെ 73 വോട്ടുകൾക്ക് അവിശ്വാസ പ്രമേയം പാസായി. സെപ്റ്റംബർ 10-ന് ശങ്കർ മന്ത്രിസഭ രാജിവെച്ചു. അവിശ്വാസ പ്രമേയത്തിലൂടെ രാജിവെച്ച സംസ്ഥാനത്തെ ഏക മുഖ്യമന്ത്രി കൂടിയാണ് അദ്ദേഹം. കോൺഗ്രസ് വിട്ടുപോയ MLA-മാർ ചേർന്ന് ഒക്ടോബർ 9-ന് കേരള കോൺഗ്രസ് എന്ന പുതിയ രാഷ്ട്രീയ കക്ഷിക്ക് രൂപം നൽകി. കേരളത്തിലെ അവസാനത്തെ ഏകകക്ഷി മന്ത്രിസഭ കൂടിയായിരുന്നു ശങ്കറുടേത്. രാജിവെച്ച ശേഷം ശങ്കർ ശ്രീനാരായണ